സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സംഗമം ഒരുക്കി പ്രവാസി വെൽഫെയർ മലപ്പുറം ജില്ലാ കമ്മിറ്റി. സ്വാതന്ത്ര്യ സമരത്തിലെ മലബാർ ഗാഥകൾ എന്ന പേരിലാണ് പരിപാടി ഒരുക്കിയത്.
ഇന്ത്യയുടെ ഐക്യവും സമത്വവും സാഹോദര്യവും നിലനിർത്താൻ ഭരണഘടന മുറുകെ പിടിക്കണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു. മലബാറിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ മാപ്പിളപ്പാട്ട് സാഹിത്യത്തിന്റെ സ്വാധീനമെന്ന വിഷയത്തിൽ ചരിത്ര ഗവേഷകൻ സഫീർ വാടാനപ്പള്ളി പ്രഭാഷണം നടത്തി. നാടൻപാട്ട് കലാകാരൻ രാജേഷ് രാജൻ സ്വാതന്ത്ര്യദിന ചിന്തകളുണർത്തി കവിതയാലപിച്ചു. പ്രവാസി വെൽഫെയർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനീസ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചർച്ചാ സദസ്സ് പ്രവാസി വെൽഫെയർ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ താജാലുവ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എന്റെ ഇന്ത്യ അന്നും ഇന്നും എന്ന ചർച്ചാ സദസ്സ് I C B F secretary Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. Media One, Doha.